Hello, welcome to the video. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിന്റെ റെസിപ്പി നോക്കാം. ആദ്യം നമുക്ക് പരിപ്പ് വേവിച്ചെടുക്കണം. അതിനായിട്ട് കാൽ കപ്പ് തുവരപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് എന്നിവയാണ് എടുത്തിട്ടുള്ളത്. ചെറുപയർ പരിപ്പ് ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പ് ഒരു കുക്കറിലേക്ക് മാറ്റി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, രണ്ടോ മൂന്നോ വറ്റൽമുളക്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ആദ്യത്തെ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും ബാക്കി ലോ ഫ്ലെയിമിലുമിട്ട് വേവിച്ചെടുക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉരുളക്കിഴങ്ങും മത്തനുമാണ് എടുത്തിരിക്കുന്നത്. പച്ചക്കറികൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളരി, കുമ്പളം, ക്യാരറ്റ് തുടങ്ങിയ പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് മുഴുവനായി പൊട്ടിത്തീർന്നതിന് ശേഷം അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് മൂന്നോ നാലോ വറ്റൽമുളക്, നാലോ അഞ്ചോ വലിയ വെളുത്തുള്ളി അരിഞ്ഞത് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് സവാള കഷ്ണങ്ങളായി മുറിച്ചത് ചേർത്ത് ഒരു മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. വെണ്ടയ്ക്കയുടെ നിറം ലൈറ്റായിട്ടൊന്ന് മാറുന്നത് വരെ വഴറ്റിയെടുത്ത് അതിലേക്ക് വഴുതന കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി എന്നിവ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. പൊടികൾ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചേർക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ സാമ്പാർ പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ള് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഒന്നോ രണ്ടോ തക്കാളി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിവിടെ ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ട് തക്കാളി എടുത്തിട്ടുള്ളത്. വലുതാണെങ്കിൽ ഒന്ന് തന്നെ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അഞ്ചോ ആറോ മിനിറ്റ് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ സമയം കൊണ്ട് തന്നെ തക്കാളിയും വെണ്ടയ്ക്കയുമെല്ലാം നന്നായി വെന്ത് കിട്ടും. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കറികളും പരിപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടെ ചേർത്ത് കൊടുത്ത് സ്റ്റവ് ഓഫ് ചെയ്യാം.
ചോറിൻ്റെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയുമൊക്കെ അടിപൊളിയായിട്ടുള്ള ഒരു സാമ്പാറാണ്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കൂ.
ഒരുപാട് പച്ചക്കറികളൊന്നും ഇല്ലാതെ തന്നെ വളരെ ഈസിയായി വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കൂ. പുതിയ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.